പഞ്ചാംഗമനുസരിച്ച് എല്ലാ വർഷവും മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പൗർണമി ദിവസം മാഘപൂർണിമ ഉത്സവം ആഘോഷിക്കുന്നു. ഈ ദിവസം പുണ്യനദികളിൽ കുളിക്കുന്നതുൾപ്പെടെ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. മാഘപൂർണിമയിൽ സർവാർത്ഥസിദ്ധിയോഗം ഉൾപ്പെടെ നിരവധി ശുഭയോഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. അതിനാൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. മതവിശ്വാസമനുസരിച്ച് ഈ ദിവസം ദേവീദേവന്മാർ ഭൂമിയിൽ വന്ന് പുണ്യനദികളിൽ കുളിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. മാഘപൂർണിമ നാളിൽ ചില പ്രതിവിധികൾ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യകരമായ നിരവധി ഫലങ്ങൾ ലഭിക്കും. ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുകയും സമ്പത്ത് ഒഴുകിയെത്തുകയും ചെയ്യും. മാഘപൂർണിമയുടെ പ്രാധാന്യം മാഘമാസത്തിലെ പൗർണമിയിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം വസ്ത്രം, എള്ള്, ഭക്ഷണം, ശർക്കര, പണം, പുതപ്പ്, പശു തുടങ്ങിയവ ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും നൽകുന്നു. പുണ്യനദികളിൽ കുളിച്ച് മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും പൂജിച്ചാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി ദൈവകൃപ എന്നും നിങ്ങളോടൊപ്പം നിലനിൽക്കും. ഈ ദിവസം പിതൃക്കൾക്ക് ശ്രാദ്ധവും നടത്തുന്നു. മാഘപൂർണിമയിലെ ശുഭകരമായ യോഗങ്ങൾ സർവാർത്ഥസിദ്ധി പോലെയുള്ള മഹായോഗത്തോടൊപ്പം രവിപുഷ്യയോഗം, വിജയമുഹൂർത്തം തുടങ്ങിയ പല ശുഭയോഗങ്ങളും മാഘപൂർണിമയിൽ രൂപപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം ചന്ദ്രൻ, വ്യാഴം, ശനി എന്നിവയുൾപ്പെടെ മൂന്ന് ഗ്രഹങ്ങളും ആയില്യം നക്ഷത്രത്തിൽ സ്വന്തം രാശിയിലായിരിക്കും. ഞായറാഴ്ച പുഷ്യയോഗം രൂപപ്പെടുമ്പോൾ അതിനെ രവിപുഷ്യയോഗം എന്ന് വിളിക്കുന്നു.
ഈ ഐശ്വര്യയോഗങ്ങളിൽ സ്നാനം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടിത്തരും. ഇതോടൊപ്പം ആയുഷ്മാൻ യോഗവും മാഘപൂർണിമയിൽ രൂപം കൊള്ളുന്നുണ്ട്. ഈ യോഗത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിങ്ങൾക്ക് വിജയം നൽകുകയും ജീവിതത്തിൽ ഐശ്വര്യത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. പുണ്യസ്നാനം. മാഘപൂർണിമയിൽ പുണ്യനദികളിലും തടാകങ്ങളിലും സ്നാനം ചെയ്യുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം ഗംഗ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും പുണ്യനദിയിലോ തടാകങ്ങളിലോ കുളിക്കുന്നത് നിങ്ങൾക്ക് ശുഭഫലം നൽകും. ഇത് സാധ്യമല്ലെങ്കിൽ ഗംഗ, യമുന, സരസ്വതി തുടങ്ങിയ ഏത് നദിയിലെയും വെള്ളം വെള്ളത്തിൽ കലർത്തി ബ്രാഹ്മമുഹൂർത്തത്തിൽ കുളിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മുൻജന്മ പാപങ്ങൾ വരെ കഴുകിക്കളയുന്നു. ലക്ഷ്മി ആരാധന. ഈ ദിവസത്തിൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. മാഘപൗർണമിയിൽ ഇവരെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും നീങ്ങുകയും ചെയ്യുന്നു. സത്യനാരായണ കഥ പാരായണം ചെയ്യുക. ഈ ദിവസം ദൈവത്തെ ആരാധിക്കുകയും സത്യനാരായണ കഥകൾ പറയുകയും ചെയ്യുന്ന ഒരു ചടങ്ങുണ്ട്. MaghaPurnima നാളിൽ കെടാത്ത നെയ്വിളക്ക് കൊളുത്തി അതിനു മുന്നിലിരുന്ന് സത്യനാരായണന്റെ കഥ പാരായണം ചെയ്യുക. ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഭക്തർക്ക് ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം. സ്വർണം വാങ്ങുക. മാഘപൂർണിമയിൽ രവിപുഷ്യയോഗം രൂപപ്പെടുന്നു. ഈ യോഗ സമയത്ത് സ്വർണം വാങ്ങുന്നത് വളരെയേറെ ഐശ്വര്യമായി കണക്കാക്കുന്നു. ഈ ദിവസം സ്വർണം വാങ്ങിയ ശേഷം നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവി നിങ്ങൾക്ക് സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. ലക്ഷ്മി കൃപ ലഭിക്കാൻ MaghaPurnima നാളിൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും പാലും ഗംഗാജലവും കൊണ്ട് അഭിഷേകം ചെയ്യണം. ഇതിനുശേഷം ശ്രീസൂക്തമോ കനകധാരാ സ്തോത്രമോ ചൊല്ലണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കൃപ എപ്പോഴും നിങ്ങളിൽ നിലനിൽക്കും. ആൽമര ആരാധന. മാഘപൂർണിമയിൽ ആൽമരത്തെ ആരാധിക്കുന്നത് പ്രത്യേക പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ആൽമരം വിഷ്ണുവിന് പ്രിയപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. MaghaPurnima നാളിൽ ആൽമരത്തിൽ വെള്ളത്തിൽ അല്പം പാല് കലക്കി സമർപ്പിച്ച് നെയ്വിളക്ക് തെളിയിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മഹാവിഷ്ണുവിൻ്റെയും പൂർവികരുടെയും അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും.
ദാനകർമ്മം. ഈ ദിവസം പൂജകൾക്ക് ശേഷം ബ്രാഹ്മണർക്കും ദരിദ്രർക്കും ദാനകർമ്മം ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ദാനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിൽ സമാധാനവും സന്തോഷവുമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നീങ്ങുന്നു. ഈ ദിവസം എള്ള്, പുതപ്പ്, നെയ്യ്, പഴങ്ങൾ മുതലായവ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് ശുഭഫലം നൽകുന്നതായിരിക്കും.